നിങ്ങളൊരു പാട്ട് കേട്ടിട്ടില്ലേ പണ്ടത്തെ? സുപ്രഭാതം സുപ്രഭാതം കേട്ടിട്ടില്ലേ? നീലഗിരിയുടെ ഏ ഭയങ്കര ഇഷ്ടമല്ലേ കേൾക്കാൻ? വളരെ പഴയ പാട്ടാണ്, പണി തീരാത്ത വീട്ടിലെ പാട്ടാണ്, ജയചന്ദ്രൻ സാറ് പാടിയ പാട്ടാണ്. ഇപ്പോഴും പാട്ട് കേൾക്കുമ്പോൾ രസമാണ്. പക്ഷെ ഇപ്പോൾ സുപ്രഭാതം എന്ന് കേൾക്കുന്ന സമയത്ത് ചിലർ ഓടി ഒളിക്കുകയാണ്. സുപ്രഭാതം ദേ ഓടി ഒളിച്ചു കെ സുധാകരൻ. സുപ്രഭാതം ദേ വി ഡി സതീശൻ. സുപ്രഭാതം എന്ന് കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിത്തെറിക്കുകയാണ് ഇവിടെ ഓരോരുത്തർ. നമ്മുടെ പ്രതിപക്ഷ ലീഡർ നേതാവ്, അദ്ദേഹത്തിന്റെ വീട്ടുകാർ ഭാര്യയും മക്കളൊക്കെയും അച്ഛാ സുപ്രഭാതം എന്ന് പറയുമ്പോൾ പറയും, ദേ ബോധക്കുറ്റിക്കൊന്ന് വെച്ച് തരും, ഗുഡ് മോർണിംഗ് പറഞ്ഞുകൂടെ? ആ സ്ഥിതി. സുപ്രഭാതം കേട്ടാൽ ഞെട്ടുകയാണ്. കെ സുധാകരൻ അമേരിക്കയിലാ, അമേരിക്കയിൽ പോവാൻ പോവുക. സുപ്രഭാതം കേട്ട് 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 അതിൻ്റെ അതിൻ്റെ ഉള്ളിലൊക്കെ കലങ്ങിയിരിക്കുക. ഏറ്റവും വലിയ പണ്ടാരക്കെട്ട് ഇവിടെ പണ്ട് പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് പള്ളി പൊളിച്ചു, ബാബറി മസ്ജിദ് പൊളിച്ചു. അതോടെ ബാബറി മസ്ജിദിന്റെ കഥ അവസാനിച്ചു. പിന്നെ ബാബറി മസ്ജിദ് ഇല്ല. പക്ഷെ ഏറ്റവും വലിയ രസം, ബാബറി മസ്ജിദ് അവിടെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ബാബറി മസ്ജിദ് പൊളിച്ചപ്പോഴാണ് ബാബറി മസ്ജിദിന്റെ യഥാർത്ഥ സ്വഭാവം, സ്വരൂപം, അതിൽ കൊടികൊള്ളുന്ന ആ പരമദൈവത്വത്തിന്റെ തന്ത്രം ശരിയായിട്ടുള്ള രൂപത്തിൽ പുറത്തു വന്നത്. ഇപ്പൊ അത് പത്തി വിടർത്തി ആടുകയാണ്. കോൺഗ്രസ്സുകാരൊക്കെയാണ് ഇതിന്റെ പുറകിലുണ്ടായിരുന്നത്. അന്ന് നരസിംഹറാവു ആണല്ലോ ഭരിച്ചിരുന്നത് ഇവിടെ. അദ്ദേഹത്തിന് പട്ടാളത്തെ അയക്കായിരുന്നില്ലേ? ലക്ഷക്കണക്കിന് പട്ടാളക്കാരുണ്ടല്ലോ. അപ്പൊ ഒരു അഡ്ജസ്റ്റ്മെന്റ്. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പറയും, പള്ളി പൊളിക്കരുത്, പള്ളി പൊളിക്കരുത്, പള്ളി പൊളിക്കരുത്, പള്ളി പൊളിക്കരുത്, പാട്ട് പാടും. കല്യാൺ സിംഗ് തരം കിട്ടുമ്പോൾ പള്ളി പൊളിച്ചോ. ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു. ഓക്കെ, പള്ളി പൊളിഞ്ഞു, കേസായി കൂട്ടായി കാര്യങ്ങൾ കഴിഞ്ഞ് അവസാനം എന്തിനു പറയുന്നു? പള്ളി നിൽക്കേണ്ടുന്ന സ്ഥലത്ത് അമ്പലം.
പള്ളികൾ മാത്രം നിൽക്കേണ്ടുന്ന സ്ഥലത്ത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പള്ളി പൊളിച്ചിട്ട് അമ്പലം പണിയുന്നു. അയോധ്യയിൽ പള്ളി പൊളിച്ചിട്ട് അമ്പലം പണിയുന്നു. അക്ഷരാർത്ഥത്തിലാണ്. പള്ളി അടിച്ചു തകർത്ത് അവിടെ അമ്പലം പണിയുന്നു. എന്നിട്ട് അവിടെ മോഡി പ്രതിഷ്ഠ, പ്രാണപ്രതിഷ്ഠ എന്നുള്ള പേരിൽ മോഡി പ്രതിഷ്ഠ നടക്കുന്നു. ഇതിനോട് കൂട്ടി പോയി വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതേ മോഡിയെ കൊണ്ട് ഉദ്ഘാടനം നടത്തിക്കാൻ പോവുകയാണ് ജനുവരിയിലോ ഫെബ്രുവരിയിലോ അവിടെ നമ്മളുടെ അബുദാബിയിൽ. ഞാനവിടെ പോയിരുന്നു. വലിയ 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 ക്ഷേത്രമാണത്. സ്വാമിനാരായണൻ ഗ്രൂപ്പുകാർ അവിടെയുള്ള ഭരണാധികാരികളോട് ഒത്തുചേർന്നുകൊണ്ട് അവർ അവരുടെ അവരുടെ കൺസെൻറ്റോട് കൂടിയിട്ട് വലിയ ക്ഷേത്രമാണത്, വലിയ അമ്പലം. അവിടെ പള്ളി മാത്രമുള്ള സ്ഥലത്ത് ഇപ്പം അമ്പലം ഉയരുന്നു. ഇവിടെ പള്ളി പൊളിച്ചിട്ട് അമ്പലം ഉയർത്തുന്നു. എന്തൊരു വിരോധാഭാസം എന്ന് ആലോചിച്ച് നോക്കൂ. ഏ ഏതായാലും ഇപ്പൊ കേരളത്തിലെ ആളുകളുടെ കാര്യമാണ് കഷട്ടം, കുഷട്ടം. ആകെ കഷ്ടത്തിലായി, ആകെ കുഷ്ടത്തിലായി വാസ്തവത്തിൽ. ഇത് എന്ത് ചെയ്യുന്നറിയില്ല. ഒരാളിപ്പോ അമേരിക്കയിലേക്ക് പോവുക, അയാൾ മിക്കവാറും തിരിച്ചു വരുന്ന വിചാരിക്കുക. അപ്പോഴേക്കും ഈ ഈ പരിപാടി ഇവിടുത്തെ ഉദ്ഘാടനം കഴിയണേന്ന് പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ അവിടേക്ക് പോണത്. വി ഡി സതീശൻ ഇപ്പോ മറ്റേ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മുട്ട കിട്ടി, രണ്ട് മക്കള്, അച്ഛനുമുണ്ട്. മുട്ട കിട്ടിയപ്പോൾ ഒരു മോൻ പറഞ്ഞു, ഈ മുട്ട അങ്ങനെ നശിപ്പിക്കരുത്, ഇത് നമുക്ക് അട വെച്ച് കുട്ടിയെ ഉണ്ടാക്കണം, കോഴിക്കുഞ്ഞിനെ ഉണ്ടാക്കണം. അപ്പൊ അച്ഛൻ പറഞ്ഞു, ആ നല്ല കാര്യമാണ് മോനെ. മറ്റേ കുട്ടി പറഞ്ഞു, എനിക്ക് ആ മുട്ട പൊട്ടിച്ച് ഓംലെറ്റ് ഉണ്ടാക്കണം. അപ്പൊ അച്ഛൻ്റെ പേര് കരുണാകരൻ എന്നാണ്, കെ കരുണാകരൻ. അത് പറഞ്ഞു, ആയിക്കോ, നിലയ്ക്കൽ ഞങ്ങൾ പള്ളി പണിയും, ആയിക്കോ. നിലയ്ക്കൽ പള്ളി പണി ഞങ്ങൾ പൊളിക്കും, ആയിക്കോ. അതേപോലെ അച്ഛൻ കരുണാകരൻ പറഞ്ഞു, കോഴിക്കുഞ്ഞിനെ അടവയ്ക്കുമെന്ന് പറഞ്ഞപ്പോൾ അടവെച്ച് കോഴിക്കുഞ്ഞിനെ ഉണ്ടാക്കണം, അങ്ങനെ ആയിക്കോ. മറ്റൊരെന്ത് പറഞ്ഞു, അത് പൊട്ടിച്ച് ഓംലെറ്റ് ഉണ്ടാക്കണം, ഇന്ന് അങ്ങനെ ആയിക്കോ. അവിടുന്ന് പിള്ളേർ തമ്മിൽ വഴക്കായി. അവസാനം അച്ഛൻ കരുണാകരൻ ഒത്തുതീർപ്പിന് വന്നു, മക്കളെ ഒരു കാര്യം ചെയ്യും, ആ മുട്ട പൊട്ടിച്ചിട്ട് പകുതി നീ ഓംലെറ്റ് ഉണ്ടാക്കിയോ, പകുതി നീ അടവച്ചോ, കാര്യം കഴിഞ്ഞല്ലേ, നല്ല തീരുമാനമല്ലേ. കോഴിമുട്ടയുടെ പകുതി, കോഴിമുട്ട പൊട്ടിച്ചിട്ടേ പകുതി ഓംലെറ്റ് ഉണ്ടാക്കുക, പകുതി അടവച്ചോളാൻ. പിള്ളേർക്ക് സമ്മതമായോ എന്നത് അറിയില്ല. ഏതായാലും ഇവിടെ അതേ പറ്റൂ. കേരളത്തിലെ കോൺഗ്രസ്സുകാർ അവർക്കിപ്പോ പള്ളിയിൽ പോകാൻ പറ്റാത്ത സാഹചര്യം, ക്ഷണിച്ചിട്ടൊക്കെയുണ്ട്. കാരണം അവരാണല്ലോ പള്ളി പണിയാൻ വേണ്ടി മുമ്പ് പള്ളി പൊളിക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് അവരാണല്ലോ. ആയതുകൊണ്ട് തന്നെ അവർ ക്ഷണിക്കാതിരിക്കാൻ പറ്റില്ല. സോണിയാഗാന്ധി കൂട്ടി എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധിയോട് ചോദിച്ചു എന്താ പരിപാടി ചോദിച്ചു. സോണിയാഗാന്ധി പറഞ്ഞു, എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞു ആർക്കറിയാം. ഇതുവരെ ആരും ഇത് കേട്ടിട്ടൊന്നുമില്ല. അതിന് കൃത്യമായിട്ടുള്ള മറുപടിയും വന്നിട്ടില്ല. എ ഐ സി സിയുടെ ആരുടെയും മറുപടിയും വന്നിട്ടില്ല. പോകുന്നുണ്ടോ? ഇവിടെ ഏതായാലും ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് ആ മുട്ടയുടെ, ആ മുട്ടയല്ല ചീമുട്ട, അയോധ്യ മുട്ടയുടെ പകുതിയെടുത്ത് സോണിയാഗാന്ധിയോ സോണിയാഗാന്ധി ഓംലെറ്റ് ഉണ്ടാക്കിക്കോട്ടെ, ഞങ്ങളിവിടെ അട വെച്ച് കുട്ടിയെ കോഴിക്കുഞ്ഞിനെ ഉണ്ടാക്കാൻ പോവാ. നല്ല നല്ല ഐഡിയ അല്ലേ? ഇവിടെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം സോണിയെ ധിക്കരിക്കാൻ അവർക്ക് പേടിയൊന്നുമില്ല. I command എന്ന് പറഞ്ഞു, I high അല്ല, കാരണം പേടിയൊന്നുമില്ല അവർക്ക്. പേടി ഇപ്പോൾ ആർ എസ് എസിനെയാണ്. കാരണം ആർ എസ് എസ് എന്ന് പറയുന്ന ഭൈമി, ഭൈമി എന്ന് പറഞ്ഞാൽ എന്താ? ദമയന്തി എന്നാണ് അർത്ഥം കേട്ടോ, പലർക്കും അറിയില്ല. ഭൈമി കാമു എന്ന് പറഞ്ഞാൽ ദമയന്തിക്ക് ചുറ്റും ആൾക്കാരായിരുന്നു പ്രേമിക്കാൻ, നളന് മാത്രമേ കിട്ടിയുള്ളൂ. അതാണ് നള ദമയന്തി കഥ. അപ്പോൾ ഭൈമി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, അയോധ്യ അഥവാ R S S. R S നോക്കി കണ്ണടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ. എപ്പോഴാ ചാടുകയെന്ന് അറിയില്ല, ഗതി കേട്ട അങ്ങോട്ട് ചാടണം, അതിനുവേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ആ ഗേറ്റ് അടച്ചിടാൻ പാടില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ ആർ എസ് എസ് വിളിച്ചാൽ പോകാതിരിക്കുന്നത് എങ്ങനെ എന്നൊരു വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് ഇപ്പുറത്ത് മുസ്ലിം ലീഗ് അതുപോലെ സുപ്രഭാതം പത്രം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർക്കെല്ലാവരും പറഞ്ഞത് പോവോ ഏ പോവോ എന്ത് പള്ളി പൊളിച്ച് സ്ഥലം അവിടെ അമ്പലം പണിയുന്നു, അവിടെ പോവോ? ഏ ഏ ഏ ആർ എസ് അപ്പുറത്ത്, സുരേന്ദ്രൻ അപ്പുറത്ത്, പള്ളി പൊളിച്ച സ്ഥലത്ത് പോവില്ലേ? പോവാതിരിക്കോ? പോവില്ലേ? ഇപ്പുറത്ത് പി എം എ സലാം. ഓ ഇതാണ് ഇപ്പൊ കോൺഗ്രസിന്റെ ഗതികേട്. അച്ഛൻ്റെ ഒപ്പം പൂരത്തിനും പോണം, അമ്മയുടെ ഒപ്പം കിടന്ന് ഉറങ്ങും വേണം. ഏതായാലും മുസ്ലിം ലീഗ് ആണത്തത്തോടൊരു തീരുമാനമെടുത്തു. സി പി എം ആണത്തോട് തീരുമാനമെടുത്തു. നേരത്തെ തന്നെ പറഞ്ഞു, യെച്ചൂരി, സീതാറാം യെച്ചൂരി, സീതാറാം യെച്ചൂരിയുടെ പേരിൽ റാമുണ്ട് അത്രേ, അതുകൊണ്ട് രാമനെ ഗണിച്ചോളണം എന്നാണ് പറയുന്നത്. അത് ആ ശ്രീരാമൻ വേറെ, ഗാന്ധി പറഞ്ഞിട്ടുണ്ട്.
ശ്രീരാമനെന്ന് രാമനെന്ന് ദശരഥൻ പേരിട്ടത് രമിപ്പിക്കുന്നവൻ, ലോകരെ രമിപ്പിക്കുന്നവൻ, ആത്മാരാമൻ. ആ സങ്കല്പത്തിന്റെ പേരിലാണ് പേരിട്ടത്. ഇവരതല്ല ചെയ്യുന്നത്. ഇവര് പുരാണ പുരാണ ശ്രീരാമനാ. ഇപ്പൊ വരുന്നത് മോഡി ശ്രീരാമനാ. അവിടെ പ്രതിഷ്ഠ മോഡിയുടെയാണ്. അതിന് ഞങ്ങൾ കിട്ടൂല എന്ന് ശ്രീതാരം സീതാറാം യെച്ചൂരി കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ ഈ പിണറായി വിജയൻ കൂടെ ആലോചിച്ചിട്ടിരിക്കും, ഇനിയിപ്പോ ഞാനെന്താ ചെയ്യേണ്ടത്? ആലോചിക്കില്ല, കാരണം അവിടെ കഴിഞ്ഞു. അത് ഇരുതലമൂരിയല്ല, ഒറ്റ തലയേ ഉള്ളൂ. അതിൻ്റെ ഒരു ഇരുതലമൂരി പറഞ്ഞു, ഞങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്തോ. അല്ല, ഈ ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിൽ അങ്ങനെയും ആകാം. അങ്ങനെ പോകുന്നത് ശരിയാണോ? ശരിയല്ല. ആ പക്ഷേ നമ്മുടെ മോഡിയല്ലേ, മോഡി നമ്മുടെ പ്രധാനമന്ത്രിയല്ലേ, അപ്പം അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠ നടത്തുമ്പോൾ പോകേണ്ടതല്ലേ? ആ പോകേണ്ടതാ. എന്നാലും അമ്പലത്തിൽ പോകുന്നത് ശരിയാണോ? ശരിയല്ല, ശരിയല്ല. എന്നാലും പോകാതിരിക്കുന്നത് ശരിയാണോ? പോവല്ലേ വേണ്ടേ? ആ അങ്ങനെയും ആകാം എന്ന് പറഞ്ഞൊരു ഇരുതലമൂരി. അതിനുകൊണ്ട് തന്നെ ബാബറി മസ്ജിദ് അവിടെ നീക്കം ചെയ്തപ്പോഴാണ് പലപ്പോഴും പല ആളുകൾ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാക്കുന്ന പ്രശ്നത്തെക്കാൾ വലിയ പ്രശ്നങ്ങളാണ് മരിച്ചാൽ ഉണ്ടാക്കുക. അതാണ് അവിടെ സംഭവിച്ചത്. ഇപ്പൊ ഇവിടെ പത്രക്കാർ വന്നിട്ട് കുറച്ച് മുമ്പാണ് കണ്ടത്, നമ്മളുടെ ഇയാൾ അവിടെ പെട്ടിയും ബാഗും പിടിച്ച് നടക്കുന്ന ഒരാളുണ്ട്, M C Venugopal. M C അല്ലേ, കെ സി എം സി എന്തോ അവിടെ. അയാൾ ചോദിച്ചു, സമസ്തയുടെ സുപ്രഭാതത്തിനകത്ത് മുസ്ലിം സമൂഹത്തിന് എന്തെങ്കിലും ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ബാബറി മസ്ജിദ് ബാബറി മസ്ജിദ് പൊളിച്ചെടുത്ത് പണിയുന്ന അമ്പലത്തില് നിങ്ങൾക്ക് ആര് കുത്തുമോ എന്നൊരു ചോദ്യം ചോദിച്ചു. എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്താ നിങ്ങളുടെ അഭിപ്രായം? അവർ ശക്തമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. സീതാറാം യെച്ചൂരി ശക്തമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. എന്താ കോൺഗ്രസിന്റെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞങ്ങൾക്കും ശക്തമായിട്ടുള്ള അഭിപ്രായമാണുള്ളത്. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞങ്ങളുടെ അഭിപ്രായം ഇതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇവിടെ വന്ന് വി ഡി സതീശനോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞങ്ങൾക്ക് ശക്തമായിട്ടുള്ള നിലപാടുണ്ട്, ശക്തമായിട്ടുള്ള അഭിപ്രായമുണ്ട്. ഞങ്ങളുടെ അഭിപ്രായം ഇതാണ് ഞങ്ങളുടെ അഭിപ്രായം. സന്തോഷമായില്ലേ? ഈയൊരു ആണും പെണ്ണും കെട്ട നിലപാടല്ലേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു എന്ന് പറയുന്ന കോൺഗ്രസിനെ ഈ വിധത്തിലാക്കിയത്? ഇപ്പോ ആർ എസ് എസിന്റെ നിലപാടും കോൺഗ്രസിന്റെ നിലപാടും തമ്മിൽ എന്താ വ്യത്യാസം? ഹിഡനായിട്ട് പള്ളി പൊളിച്ചെടുത്ത് പള്ളി പൊളിച്ച് അമ്പലം പണിയുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ പോവോ? ഞങ്ങൾ പോവില്ല.
അല്ല, നിങ്ങൾ അതിൽ ഹൈക്കമാൻഡ് എന്തിനാ ഹൈക്കമാൻഡ് മീറ്റിംഗ്? ഞങ്ങൾ പോവില്ല. ഇനി ഹൈക്കമാൻഡ് പറയുകയാണ് പോകണമെന്ന് പറഞ്ഞാലും കോൺഗ്രസിന്റെ എന്തെങ്കിലും പാരമ്പര്യമുള്ള അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ കോൺഗ്രസ് ആയാലും മതി, ഞങ്ങൾ പോവില്ല എന്ന് പറയാനുള്ള ചങ്കുറപ്പ്, ചങ്കുറപ്പല്ല ആണത്വം, അതല്ലെങ്കിൽ പൗരുഷത്തിനുള്ള ബലം ഒക്കെ വീണെടുക്കുകയല്ലേ. അതുകൊണ്ട് ഈ പറഞ്ഞേനെ സീതാറാം യെച്ചൂരി പറഞ്ഞാലോ പറഞ്ഞേനെ ആർ എസ് എസിന്റെ അജണ്ട, ആർ എസ് എസിന്റെ അജണ്ട പി എം എ സലാം പറഞ്ഞു, അഥവാ മുസ്ലിം ലീഗ് പറഞ്ഞു. ആർ എസ് മുസ്ലിം പള്ളി മാത്രമല്ല, ഇത് അമ്പലം മാത്രമല്ല, ആർ എസ് എസിന്റെ അജണ്ട ഏത് രീതിയിൽ നടപ്പാക്കുകയാണെങ്കിലും ഏത് രീതിയിലും ഏത് മാർഗത്തിലൂടെയാണെങ്കിലും വഴിയിലൂടെയാണെങ്കിലും ഞങ്ങൾ കിട്ടൂല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് എന്ത് ചെയ്യുന്നു? കോൺഗ്രസ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ബെർട്രാൻഡ് റസലല്ലേ ആലോചന നടത്താൻ വേണ്ടിയിട്ട്, ആലോചകന്മാര് ചിന്തകന്മാരല്ലേ ആലോചിച്ചുകൊണ്ടിരിക്കുക. എല്ലാവർക്കും അറിയാം പോണം. ഞങ്ങളെ വീടിനകത്തൊരു നടക്ക ശരിയായിട്ട് നടക്കാൻ നടക്കുവൻ രാജു, അവനെവിടെ സദ്യയുണ്ട് ഞാൻ ഊണ് കഴിക്കാൻ പോകും, അവനെ ക്ഷണിക്കൊന്നും വേണ്ട, ആൾക്കാർ കളിയാക്കുന്നു, നല്ലൊരു പ്രശ്നമില്ല. അവളെ മണം പിടിച്ച് നിൽക്കുവൻ. അവസാനം ആരും പിടിച്ചിട്ടാ രാജു വാ, ഞാൻ വരൂല്ല. എന്താ വരാത്ത? എനിക്ക് ക്ഷണമില്ല. എന്നാ നിന്നെ ഞാൻ ക്ഷണിച്ചു പോവാ. ആ എന്നാ വരാം. അവിടെ എല്ലാ കല്യാണത്തിനും പോകും. ഇതുപോലെ മണം പിടിച്ച് നിൽക്കണ കോൺഗ്രസ് ആരിലൊന്ന് വിളിച്ചാൽ മതി, കുർ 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 കുർന്ന് വിളിച്ചാൽ മതി പോകാൻ വേണ്ടിയിട്ട്. സോണിയാഗാന്ധി വിളിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധി വരില്ല എന്നും പറഞ്ഞിട്ടില്ല, വരുന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ ഒരു ത്രുടി, ഒരു സെക്കൻഡിന്റെ ചെറിയൊരു ഒരു താമരയുടെ മേലെ കനമുള്ള ഒരു കം ഒരു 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 സൂചി വീഴുമ്പോൾ ആ സൂചി താമരയുടെ ഈ അറ്റം മുതൽ ഈ അറ്റം വരെ തുളച്ചു കയറുന്ന ആ സമയത്തിന് ത്രുടി എന്ന് പറയുക. ക്ഷണം കിട്ടിയ നിമിഷത്തിൽ പറയണം, ക്ഷണത്തിന് നന്ദി ഞങ്ങൾ വരൂല, ക്ഷണത്തിന് നന്ദി ഞങ്ങൾ വരൂല എന്ന് പറയാനുള്ള ശേഷി ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്? ഒരു കാര്യം ഉറപ്പാണ്, രാമക്ഷേത്രത്തിന്റെ പേരിലല്ല ഹിന്ദുക്കൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ലക്ഷോപലക്ഷം ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലേക്ക് ആൾക്കാർ പോകുന്നുണ്ടല്ലോ. രാമക്ഷേത്രത്തിന് എന്താ അത്ര പ്രത്യേകത? അതിന്റെ പ്രത്യേകത അത് ആർ എസ് എസ് ക്ഷേത്രമാണ്, ബി ജെ പി ക്ഷേത്രമാണ്, മുസ്ലിങ്ങളുടെ പള്ളി തകർത്തിട്ട് അതിന്റെ മേലെ ഉണ്ടാക്കിയ ക്ഷേത്രമാണ്. അതല്ലേ അതിന്റെ വേറെന്തായാലും പ്രത്യേകത? ആവശ്യത്തിലേറെ അതിനെ പ്രൊജക്ട് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലാവർക്കും അറിയാം. ഇത്രയും ഇവിടെ നമ്മളുടെ പാർലമെന്റ് മന്ദിരം, കോടികൾ ചെലവഴിച്ച പാർലമെന്റ് മന്ദിരം കണ്ണടച്ച് തുറക്കും മുമ്പേ അതിന്റെ പണി പണി കഴിഞ്ഞു, പണി തീർത്തു. എന്നിട്ട് ഇവിടെ സോ രേ ഗ മോ പാ എന്ന് പറഞ്ഞ് എഴഞ്ഞഴഞ്ഞ് ഇവിടെ കൊണ്ട് എത്തിച്ചതിന് വേണ്ടിയിട്ട് ഏ അങ്ങനെ ആവായിരുന്നില്ലേ? വേഗത്തിലാവായിരുന്നില്ലേ? അത് ചെയ്യാതെ ഇങ്ങനെ ഇങ്ങനെ എഴച്ചഴച്ചഴച്ച് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത് മറ്റൊന്നിനല്ല. ഇനി ഈ പടം കാണിച്ചിട്ടാണ് ബി ജെ പി മത്സരിക്കാൻ പോകുന്നത്. അത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, മോഡി തന്നെ പറഞ്ഞിട്ടുണ്ട്. അവരെ മാനിഫെസ്റ്റോന്റെ അറ്റത്ത് എഴുതാൻ പോണത് ഇനി ഇതാണ്, ഇത് കാണിച്ചിട്ട് വോട്ട് വാങ്ങിക്കാൻ പോണത്. അതിന്റെ കൂട്ടത്തിൽ ഇളക്കാൻ പോയി കഴിഞ്ഞാൽ നാണം കെടുന്ന് കോൺഗ്രസ് ആയിരിക്കും. കോൺഗ്രസിന് ഇപ്പോഴുള്ള വോട്ടുകൾ പോലും ഇല്ല. അതായത് ആരോ പറഞ്ഞു ഇനി ഇത് ഇതിന്റെ ഇതിൽ പോയിട്ട് തലയിട്ടാൽ ഭാവിയിൽ എതിർകാലത്തിൽ അവരുടെ സ്ഥാനം ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ചവറ്റുകൊട്ടയിലായിരിക്കും, യാതൊരു സംശയവുമില്ല. പോനാൽ പോട്ടും പോടാഞ്ഞ് പോവേണമെങ്കിൽ ആരോ രാജുവിന്റെ രാജുവിന്റെ കാര്യം പറഞ്ഞ പോലെ, മുടന്തൻ രാജുവിന്റെ കാര്യം പറഞ്ഞ പോലെ പോയി തിന്ന്. ഇതിനു മുമ്പ് ഒരു കൂട്ടം ആൾക്കാർ സദ്യക്ക് പോയില്ലേ, ആ പോലെ സദ്യക്ക് പോയിട്ട് മൂക്കുമുട്ടെ ഏ തിന്ന് തിന്ന് അയോധ്യയിൽ പോ തിന്ന്. കുറെ ആൾക്കാർക്ക് ഇളക്കമുണ്ട്. ഇരുതല പൂരികള്, മുസംഗികള് എല്ലാവർക്കും അവിടെ നിന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്. അതിന്റെ പേരിലാണ് പറയണത് ഹിന്ദുക്കളുടെ മറ്റുള്ള ആരാധനാലയങ്ങൾക്ക് പോകുന്നുണ്ട്, എന്താ കുഴപ്പമെന്നാ ചോദിക്കുന്നത്. കുഴപ്പമൊക്കെ ഉണ്ടോടേ? കുഴപ്പമുണ്ട്. ആരാധനയ്ക്ക് വേണ്ടി പൈസ കൊടുത്തോ? ആ ഹിന്ദുക്കളുടെ ആരാധന എന്താ വേണ്ടേ? ഞങ്ങൾക്കൊരു പതിനായിരം രൂപ സംഭാവന, ആ അപ്പം സംഭാവന കൊടുത്തോ. പക്ഷെ ആരാധിക്കാൻ പോകരുത് അവിടെ. ഇപ്പൊ അവിടെ നടക്കാൻ പോണത് എന്താ? അമ്പല സന്ദർശനത്തിനാണോ അവിടെ പോകേണ്ടത്? ഇപ്പൊ അവിടെയും ഇവിടെയും തൊടിയിക്കാതെയാണ് ഇരുതലമൂരി അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. എല്ലാ സംസ്കാരങ്ങളോടും യോജിച്ചു പോലാണ് നമ്മളുടെ ഇസ്ലാമിന്റെ സംസ്കാരം. സൗഹൃദമാണ് മുഖമുദ്ര എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. സംഭവമൊന്നുമല്ല, തേനും പാലും ഒഴുകുകയാണ്. മോഡിയുടെ അമ്പലല്ലേ, മോഡിയുടെ അമ്പലല്ലേ, നമ്മുടെ മോഡിയുടെ അമ്പലല്ലേ സ്വാമി. ഏ?